പകുതി വില തട്ടിപ്പിൽ മലപ്പുറത്തും arrest. Kottakkunnu agro and poultry farmers producers limited chairman ബഷീറാണ് അറസ്റ്റിലായത്. സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 69,500 രൂപ തട്ടിയെന്ന കാടാമ്പുഴ സ്വദേശിനിയുടെ പരാതിയിലാണ് അറസ്റ്റ്. ട്രസ്റ്റ് വഴി 4.22 കോടി രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. അഷ്കർ അലി കരിമ്പ വീണ്ടും എത്തുന്നു. അഷ്കർ അലി കരിമ്പ, പകുതി വില തട്ടിപ്പിൽ ഇപ്പോൾ കോട്ടക്കുന്ന് സംഘത്തിന്റെ ചെയർമാൻ ബഷീർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഒരാളുടെ പരാതിയാണോ അതോ ഒന്നിലധികം പേർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ?
Malappuram ജില്ലയിലും വ്യാപകമായി തന്നെ പകുതി വില തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. ഏകദേശം 18ഓളം സന്നദ്ധ സംഘടനകളുടെ NGOകൾ വഴിയാണ് malappuram ജില്ലയിൽ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അതിലൊരാളുടെ അറസ്റ്റാണ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ അനന്തകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഏതാനും ആളുകളുടെ പേരിന് മാത്രമായിരുന്നു പോലീസ് പ്രതി ചേർത്തിരുന്നത്. അതിലിപ്പോൾ നടക്കുന്ന രണ്ടാമത്തെ അറസ്റ്റ് എന്ന് വേണമെങ്കിൽ പ്രധാനമായി പറയാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു അറസ്റ്റാണ് ഇപ്പോൾ Kottakkunnu agro and poultry farmers producers അസോസിയേഷന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള malappuram സ്വദേശി ബഷീറിനെ ഇപ്പോൾ malappuram പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബഷീറിനെ പെരിന്തൽമണ്ണ കോടതിയിൽ ഇപ്പോൾ ഹാജരാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന് റിമാൻഡ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി ഏകദേശം കോടികളുടെ ഇടപാടാണ് അനന്തകൃഷ്ണൻ വഴി ഈ അസോസിയേഷൻ നടത്തിയിരിക്കുന്നത്. അങ്ങനെ പല ആളുകൾക്കും പല ഉപകരണങ്ങൾ സ്കൂട്ടറുകളായും ലാപ്ടോപ്പുകളായും ഒക്കെ തന്നെ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ 4 കോടി 22 ലക്ഷം രൂപ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നു. അത്രത്തോളം രൂപയുടെ ഇടപാട് അല്ലെങ്കിൽ അത്രത്തോളം വലിയൊരു തട്ടിപ്പ് ഇവിടെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ബഷീറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 4% തുക ഈടാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ 65,900 രൂപ വീതം ഓരോ ആളുകളിൽ നിന്നും കൈപ്പറ്റി ഈ സംഘം ഇടപാട് നടത്തിയിരുന്നത്. അങ്ങനെ 4 കോടി 22 ലക്ഷം രൂപ ഈ അനന്തകൃഷ്ണന് കൈമാറിയതിന്റെ രേഖയും ഈ ബഷീർ ഇപ്പോൾ പോലീസിന് നൽകിയിട്ടുണ്ട്. പക്ഷേ ആ തുക തിരിച്ചു കിട്ടാത്ത വിധത്തിൽ തന്നെ തട്ടിപ്പ് നടന്നിരിക്കുന്നെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൽ ആദ്യത്തെ അറസ്റ്റ് malappuram ജില്ലയിലെ തന്നെ ആദ്യത്തെ അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. malappuram സ്വദേശി തന്നെയാണ് ഇപ്പോൾ ഈ അറസ്റ്റിലായിരിക്കുന്ന ബഷീർ. കാടാമ്പുഴ സ്വദേശിയായിട്ടുള്ള ജസീല എന്ന് പറയുന്ന യുവതി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ,
40 ദിവസത്തിനകം ഹോണ്ട സ്കൂട്ടി ആക്റ്റീവ് സ്കൂട്ടി നൽകാമെന്നുള്ള വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ യുവതി പരാതി നൽകിയത്. പക്ഷേ ആ പരാതിയിൽ FIR ഇട്ട് അന്വേഷണം നടത്തിയതിനൊടുവിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സുജയ.
അഷ്കർ അലി കരിമ്പയാണ് പകുതിവില തട്ടിപ്പിൽ മലപ്പുറത്ത് നടന്ന അറസ്റ്റിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്.